DMKയിൽ തലമുറ മാറ്റം വന്നിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പോലെ എം കരുണാനിധിയുടെ കൊച്ചുമകനും നിലവിലെ മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിനാണ് വരും കാലത്ത് DMK നയിക്കുക എന്ന് ഉറപ്പായിരിക്കുകയാണ്. BJPയെ എന്നും കടന്നാക്രമിച്ചിട്ടുള്ള ഉദയനിധിയിലേക്ക് DMK മാറുന്നത് കോൺഗ്രസിനടക്കം ഗുണം ചെയ്യുന്ന കാര്യമാണ്. അടുത്തിടെ കരുണാനിധി അനുസ്മരണം അടക്കമുള്ള പരിപാടികളിൽ കേന്ദ്രമന്ത്രിമാർ പങ്കെടുത്തത് DMK BJP ബന്ധം സുഗമമാകുമോ എന്ന സംശയം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമായിരുന്നു. BJPയും DMK ബാന്ധവം പതിയെ തേടുന്ന വേളയിലാണ് ഉദയനിധി DMK അമരത്തേക്ക് വരുന്നത്. CN അണ്ണാദുരൈയിൽ തുടങ്ങുന്ന DMKയുടെ ചരിത്രം വജ്ര ജൂബിലി ആഘോഷവേളയിലാണ് മറ്റൊരു തലമുറ മാറ്റത്തിനു കൂടി സാക്ഷിയാവുന്നത്. നിലവിൽ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഉദയനിധി ഉപമുഖ്യമന്ത്രിയായി സത്യവാചകം ചൊല്ലി അധികാരമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനു മുന്നിൽ ദ്രാവിഡിയൻ രാഷ്ട്രീയ മാതൃക അവതരിപ്പിച്ച് മുക്കാൽ നൂറ്റാണ്ട് നീണ്ട DMKയുടെ ചരിത്രം ഒടുവിൽ കരുണാനിധി കുടുംബ രാഷ്ട്രീയമായി മാറുന്ന വിമർശനങ്ങൾക്കും ശക്തി കൂടിയിട്ടുണ്ട്. 1957 ആദ്യ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റ് മാത്രം നേടി അധികാര രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച DMKയുടെ പ്രധാന എതിരാളി കോൺഗ്രസ് ആയിരുന്നു. 75 വർഷങ്ങൾക്കിപ്പുറം പുതുതലമുറക്ക് വഴി തുറന്നു നൽകുമ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിലും മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങുകയാണ്. നടൻ വിജയ് നയിക്കുന്ന തമിഴക വെട്രിക്കഴകം രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. സിനിമയും സാഹിത്യവും ഇഴചേർന്ന് നിൽക്കുന്ന ദ്രാവിഡ രാഷ്ട്രീയം DMK തലമുറ മാറ്റത്തോടെ ഏത് വഴിയിലേക്ക് സഞ്ചരിക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സ്റ്റാലിന് പിന്മുറക്കാരനായി തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ DMK നേതാക്കളുടെ പട്ടികയിലേക്ക് കുറുക്കു വഴിയുടെ ഒരു എൻട്രി കൂടിയാണ് ഉദയനിധിക്ക് ലഭിച്ചിരിക്കുന്നത്. മുൻഗാമികൾ നേരിട്ട രാഷ്ട്രീയ പ്രതിസന്ധികൾ ഒന്നും ഉദയനിധിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പുതിയ പ്രതിസന്ധികളും എതിരാളികളും കാര്യമായ ശക്തിയുള്ളവരുമല്ല. രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ MK Stalin അടക്കമുള്ള നേതാക്കൾ നേടിയെടുത്ത കസേരയിൽ വെറുതെ കടന്നു വന്നിരിക്കേണ്ട ജോലി മാത്രമായി മാറിയിരിക്കുകയാണ് ഉദയനിധിയുടെ നിയോഗം. അണ്ണാദുരൈയുടെ മരണത്തിന് ശേഷം പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വന്ന മുത്തുവേൽ കരുണാനിധി എന്ന എം കരുണാനിധിയുടെ രാഷ്ട്രീയ ജീവിതവും പോരാട്ടങ്ങളുടേതായിരുന്നു. 1953 തമിഴ്നാട്ടിലെ കല്ലക്കുടി എന്ന റെയിൽവേ സ്റ്റേഷന്റെ പേര് ഡാൽമിയപുരം എന്നാക്കി മാറ്റുന്നതിനെതിരെയുള്ള പ്രക്ഷോഭം നയിക്കാൻ DMK നിയോഗിച്ചത് കരുണാനിധിയെയായിരുന്നു. സമരം ആരംഭിച്ച ജൂലൈയിൽ കരുണാനിധി പാർട്ടി പ്രവർത്തകരുടെ തോളിൽ കയറി സ്റ്റേഷനിലെ ഡാൽമിയാപുരം നെയിം ബോർഡിന് മുകളിൽ കല്ലക്കുടി എന്ന് തമിഴ് പോസ്റ്റർ ഒട്ടിച്ചു. തുടർന്ന് സമീപമുള്ള റെയിൽവേ ട്രാക്കിന് കുറുകെ കിടന്ന കരുണാനിധിയെയും മറ്റു 4 DMK നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ കരുണാനിധിയെയും മറ്റുള്ളവരെയും 5 മാസത്തെ കഠിന തടവിനാണ് കോടതി ശിക്ഷിച്ചത്. കരുണാനിധി എന്ന നേതാവിന്റെ വരവറിയിച്ച സമരം കൂടിയായിരുന്നു അത്. പിന്നീട് ഹിന്ദി വിരുദ്ധ സമരം, MGR, Jayalalithaa തുടങ്ങിയ നേതാക്കൾ ഉയർത്തിയ വെല്ലുവിളികൾ, അറസ്റ്റ്, ജയിൽവാസം തുടങ്ങിയ പ്രതിസന്ധികൾ ഒഴിയാത്ത നേരമില്ലായിരുന്നു കരുണാനിധിക്ക്.
ജയലളിതയുടെ രാഷ്ട്രീയ കാലവും അവസാനിക്കുകയും തമിഴ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായി DMK വളരുകയും ചെയ്ത സമയത്താണ് പാർട്ടിയെ നയിക്കാൻ MK Stalin എത്തുന്നത്. DMK അധികാരത്തിലെത്തിച്ച സ്റ്റാലിൻ ഒരു 10 കൊല്ലം കൂടി DMKയുടെ അമരത്തുണ്ടാകും. പിന്നീട് ഉദയനിധിയുടെ കാലമാണ് തമിഴ്നാടിനെ കാത്തിരിക്കുന്നത്. അതിന് തഴക്കവും പഴക്കവും ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മറിച്ച് അത് തമിഴ്നാട്ടിലെ 6.5 കോടി ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ബാധ്യത കൂടി ഉദയനിധിക്ക് മുന്നിലുണ്ട്.